ഈ ഒരു പീറ അതുലെന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഇവൻ എന്നെ പറ്റി പറയുന്നത് കേട്ട് ഞാൻ എന്തിനാണ് ഭയക്കുന്നത്? പരാതി കൊടുക്കുകയും ചെയ്തു. അത് ഇപ്പൊ എന്തായാലും സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് തന്നെയാണ് അവൻ സംസാരിച്ചത്. ബിഷപ്പ് അങ്ങനെ ചെയ്യുന്നതിന് എന്റെ തന്തയാണോ ബിഷപ്പ്? ഇവൻ എന്നെ
അപ്പോ ഇതായിരുന്നു യഥാർത്ഥ രേണുവിന്റെ മുഖം എന്ന് ഈ ഒരു ഇന്റർവ്യൂയിലൂടെ കൃത്യമായിട്ട് മനസ്സിലായി എന്നുള്ളതാ. അതുലിനെ കുടുക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിക്ക് വരെ പരാതിപ്പെട്ടു. അതുകൂടാതെ നല്ല സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഒരു പരാതി വരെ ആദ്യം കൊടുത്തു. അത് പോലീസുകാർ കൃത്യമായി അതുലിനെ വിളിച്ചു വരുത്തി വീഡിയോസും കാര്യങ്ങളും പരിശോധിച്ചപ്പോ അദ്ദേഹം തെറിയോ വൃത്തികേടൊന്നും പറഞ്ഞില്ല എന്ന് മനസ്സിലായി, സ്ത്രീത്വം അപമാനിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നു. ആ കേസെടുക്കാൻ കഴിയില്ല എന്ന് പറയും. പിന്നെ ഇവര് കരഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വരുന്നു. അത് തന്നെ, അതായത് ഒരു വിക്ടിം കാർഡും കാര്യങ്ങളൊക്കെ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം സിമ്പിൾ ആണ് എന്നുള്ളതാ. എന്നാൽ ഇവര് തന്നെയാണ് എന്നെ ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പെർമിഷൻ എന്ന രീതിയിൽ ഒരു കാര്യം ചെയ്യുന്നത്. ഓക്കെ, എന്തോ ആവട്ടെ. അപ്പൊ അവരൊരു കംപ്ലൈന്റും കാര്യങ്ങളും കൊടുത്തു. ഇപ്പൊ അതാ നിരന്തരമായിട്ട് കംപ്ലൈന്റ് കൊടുത്ത ഒരു വ്യക്തിക്കെതിരെ ഓരോ ചാനലിൽ ഇരുന്നു കൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തെറ്റല്ലേ? തെറ്റാണ്. വീണ്ടും വീണ്ടും ഇവര് ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് എയറിൽ കയറാനുള്ള പരിപാടിയാണ്, സംശയമൊന്നും വേണ്ട. ഇപ്പൊ ദാ ഭയങ്കര വലിയ അലിഗേഷനാണ് അതുലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം. ബിഷപ്പ് എന്റെ തന്തയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇതിന്റെ ഇടയിൽ. ഓ, എന്താവട്ടെ, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സംസ്കാരമാവുമല്ലോ, അതിനനുസരിച്ച് സംസാരിക്കുകയാണല്ലോ ചെയ്യാ. നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം.
ഒരു ദിവസം മൂന്നും നാലും നേരം എന്റെ വീഡിയോസ് തന്നെ ഇടുക. എന്റെ പപ്പ എന്നെ പറ്റി പോട്ടെ, എന്റെ പപ്പായെ പറ്റി, എന്റെ അമ്മയെ പറ്റി, എന്റെ മക്കളെ പറ്റി, എന്റെ കുടുംബക്കാരെ പറ്റി, വേറെ കുറെ അയൽപക്കംകാരുടെ വോയിസ്, അത് ഇത് അടിസ്ഥാനരഹിതമായിട്ടുള്ള കുറെ കാര്യങ്ങൾ വെറും ഇങ്ങനെ ഇടുന്ന ഒരു വ്ളോഗറാണ് അതുൽ വ്ളോഗർ.
അതുൽ വ്ലോഗ് നിങ്ങളുടെ ഡാഡിയെ കുറിച്ച് പറഞ്ഞത് എപ്പോഴാണെന്നറിയോ? പോലീസ് സ്റ്റേഷനിൽ പോയതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചോദ്യം ചെയ്ത സമയത്ത് അച്ഛൻ എല്ലാ കാര്യങ്ങളും ഇടപെടലുകൾ നടത്തിയതിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ അച്ഛനെ ഒരു തരത്തിലും വൃത്തികേട് പറഞ്ഞില്ല, നിങ്ങളുടെ മക്കളെ ഒരു തരത്തിലും വൃത്തികേട് പറഞ്ഞിട്ടില്ല, നിങ്ങളെ പോലും വൃത്തികേടുകളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്ന ഇന്റർവ്യൂകളിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾ ഉപയോഗിച്ചു അതിനെക്കുറിച്ച് സംസാരിച്ചു. പിന്നെ ബിഷപ്പ് എന്ന് പറയുന്ന ഒരു വ്യക്തി കൃത്യമായിട്ട് അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അയാൾ ഒരുപാട് വൃത്തികേടുകൾ ചെയ്തിട്ട് കേസുകളിൽ പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് നിങ്ങളുടെ ഭർത്താവിന്റെ മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്തത്. അപ്പൊ അത് ചൂണ്ടിക്കാണിച്ചു അയാൾ തെറ്റുകാരനായതുകൊണ്ട് എന്നുള്ളൊരു സംഭവമുണ്ട്. അയൽവാസികൾ തന്നെയാണ് പല ആളുകളും പല ചാനൽസിലും ഓഡിയോ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഓഡിയോ ഏകീകരിച്ച് സ്വന്തം ചാനലിൽ കൊടുക്കുന്നതാണ്. അല്ലാതെ അതുൽ വ്ലോഗിനെ ഡയറക്റ്റ് ഒരു അയൽവാസിയും വിളിച്ചിട്ടില്ല, അതേപോലെ കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ വിളിച്ചിട്ടില്ല. എല്ലാം മറ്റുള്ള ചാനലിൽ നിന്നും കിട്ടിയത്. അവർ ചെയ്തൊന്നും കുഴപ്പമില്ല, അതെടുത്ത് ഇങ്ങോട്ട് എടുത്ത് നമ്മൾ റിയാക്ട് ചെയ്ത പ്രശ്നം. കൊള്ളാം.
ഇവനെതിരെ ഒരു പരാതി എന്തായാലും കൊടുക്കണമെന്ന് തീരുമാനിച്ചാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് നമ്മൾ പരാതി കൊടുത്തത്. ആ ഒരു എന്തായാലും ആ പരാതി നേരെ പോലീസ് സ്റ്റേഷനിൽ വന്നു. പക്ഷെ ഇവൻ അന്ന് വന്നില്ല, വരുമെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം വന്നായിരുന്നു. അന്ന് എനിക്ക് ഷൂട്ടായിരുന്നല്ല. ഇവനെ പേടിച്ചിട്ടോ ആരെയോ ഈ അതുലെന്ന് പറയുന്ന ആളെ പേടിച്ചിട്ടല്ല ഞാൻ ചെല്ലാത്തത്. എനിക്ക് പേടിയില്ല അയാളെ, ഞാനെന്തിനാ അയാളുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. അപ്പൊ ഇയാൾ പിറ്റേ ദിവസത്തെ പിന്നെ ഇട്ടോണ്ടിരിക്കുകയാണ് അവന് വീഡിയോ ഇട്ടുണ്ട്. Renu sudhi പേടിച്ചിട്ട് എനിക്ക് അതുലിനെ പേടിക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? അതിന്റെ ആവശ്യമില്ലടാ. അപ്പം ഞാൻ അന്ന് ചെല്ലാതിരുന്ന എനിക്ക് ഷൂട്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് ചെന്നില്ല. പിന്നെ
സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുക്കുന്നു, എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുക്കുന്നു.
അങ്ങനെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്ന ഒരാളുടെ കേസിൽ നിങ്ങൾ കേസ് കൊടുത്ത കുറ്റം ആരോപിക്കപ്പെട്ട ആള് വന്നിട്ട് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ തിരക്ക് കഴിഞ്ഞിട്ട് വരാൻ കഴിയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കേസിനെ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടന്റ് കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറയണം. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ അങ്ങോട്ട് വിടുന്നത്. അച്ഛൻ ആ ഒരു സ്റ്റേഷനിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പോലീസുകാരോട് പറയുന്നുണ്ട്. അതിൽ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി സംസാരിക്കുന്നുണ്ട്. എന്നെ മകളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നു. അതേപോലെ തന്നെ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത രീതിയിൽ ആക്കി എന്ന് പറയുന്നു. ഇതൊന്നും അതുലോക ആക്കിയതല്ല. ഈ രേണു തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി പല ഇന്റർവ്യൂകളിലൂടെയും പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഇത് രേണുവിനെ ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. കാരണം അവരുടെ ഇന്റർവ്യൂകൾ എത്ര എണ്ണം അവർ കൊടുത്തു എന്ന് അവർക്ക് പോലൊരു ബോധമില്ല. അത്രക്ക് അധികം ഉണ്ട് എന്നുള്ളതാ. ഞാനിപ്പോ ഓരോ ദിവസവും ഓരോ ഇന്റർവ്യൂകൾ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാനും റിയാക്ട് ചെയ്തിട്ടുണ്ട്. രേണുവിന് അതൊന്നും കുഴപ്പമില്ല, കുടുംബത്തിൽ കയറി കളിച്ചാലേ കുഴപ്പമെന്നുള്ളത്. പക്ഷെ പല കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത് രേണുവാണ് എന്നൊരു കാര്യം രേണുവിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇന്റർവ്യൂകളൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ദിവസങ്ങളോളം വേണ്ടി വരും. അത്ര അധികം ഇന്റർവ്യൂകൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് എത്ര ഉണ്ട് ഒരു പിടുത്തം ഉണ്ടാവില്ലെന്നറിയാം.
അന്നേരം തന്നെ നല്ല കുറെ നേതാക്കന്മാരും നല്ല കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാം കൂടെ D Y S P sir Thomas sir വിളിപ്പി സാറിന്റെ അടുത്തോട്ട് വിളിപ്പിക്കുകയും നമ്മൾ അവിടെ ചെന്ന കേസ് വീണ്ടും പരാതി കൊടുക്കുകയും ചെയ്തു. അത് ഇപ്പൊ എന്തായാലും നടപടികൾ ആയിട്ടുണ്ട്, അതിന്റെ രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ കൂടുതൽ നമുക്ക് ഡീറ്റെയിൽ കേസിനെ പറ്റി പുറത്തുവിടാൻ പറ്റില്ല, കാരണം കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ
കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയെ കുറിച്ചിട്ട് ഇങ്ങനെ പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല, ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് അയാളുടെ പേര് പോലും ഇപ്പൊ പറയാൻ പാടില്ല എന്നൊരു കാര്യം നിങ്ങൾക്ക് അറിയാമോ? അറിയില്ലെങ്കിൽ നിങ്ങൾ ആരാണോ സഹായിക്കുന്ന അവരോട് ചോദിക്കുക. ഈ ഒരൊറ്റ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അതൊരു മുതൽക്കൂട്ടാവുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇപ്പൊ നമ്മളൊക്കെ ഈ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അതിന് റിയാക്ട് ചെയ്യുന്ന ആളുകളാണ്. പല ആളുകളുടെ കയ്യിലും വീഡിയോസ് ഉണ്ടാവും. അത് എന്റെ പൊന്നു ചാച്ചി ഒന്ന് മനസ്സിലാക്കിയിട്ട് പെരുമാറുക.
വേണ്ടിയിട്ട് വെട്ടിക്കൊന്നിട്ട് വന്നൊരു പ്രതിയല്ലല്ലോ Renu sudhi, മനസ്സിലായോ? എന്നെ നിരന്തരമായിട്ട് ടോർച്ചറിങ്, ഒരു ബ്ലോഗല്ല, പലവരും അവരുടെ പേരിനും പ്രശസ്തിക്കും വ്യൂസും കിട്ടാൻ വേണ്ടിയിട്ട് Renu sudhi എന്നുള്ള ഒരു കണ്ടന്റ് ഇട്ടിട്ട് അവർ തകർക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ ദേഹത്ത് വെക്കുന്നില്ല, നമുക്ക് വിഷയമല്ല. പക്ഷെ ഈ അതുൽ വ്ളോഗർ എന്ന് പറയുന്ന അവൻ എന്ന് തൊട്ട് തുടങ്ങിയതാണെന്നറിയോ? രാവിലെ ഉച്ചവട്ട് ഞാൻ പറഞ്ഞ ടാബ്ലറ്റ് കഴിക്കുന്ന പോലാണ് ഇവൻ ഈ വീഡിയോസ് ഇടുന്നത്. അതും എന്റെ പേഴ്സണൽ ലൈഫ്, ഞാനോ അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ എന്റെ മുന്നേ ഉള്ള ജീവിതത്തിലെ ആരെങ്കിലും ആകട്ടെ, അവരോ പറയാൻ ആഗ്രഹിക്കാത്ത ലൈഫ് എടുത്ത് ഇവൻ ചെന്ന് ആ ആ അയൽപക്കംകാരുടെ അടുത്ത് ചെന്ന് ചോദിക്കും, കുറെ വോയിസ് വിട്ട് ഇവൻ എന്താണ്? ഞാൻ ചോദിക്കട്ടെ, ഇവൻ സി ബി ഐ ആണോ എന്റെ പുറകെ വരാൻ? അല്ലെങ്കിൽ ഞാൻ രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ ഞാനൊരു കാപ്പ കുത്തിയ പ്രതിയാണോ എന്റെ പുറകെ ഇങ്ങനെ വരാൻ? എനിക്കറിയില്ല എന്തുകൊണ്ട്.
നിങ്ങളുടെ പുറകെ എങ്ങനെ പോവേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയ തുറന്നാൽ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാ ഇടങ്ങളിൽ നിങ്ങളെ ഉള്ളൂ. പിന്നെ എന്തിനാ തെരഞ്ഞു പോകുന്നത്? തെരയേണ്ട ആവശ്യമില്ല. അപ്പൊ അത് സോഷ്യൽ മീഡിയ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങളെ കുറിച്ച് വീഡിയോ ചെയ്താൽ വ്യൂ ഉണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളെ കുറിച്ച് ചെയ്താലേ വ്യൂ ഉള്ളൂ. അത് അങ്ങനെ തന്നെ പറയാം. വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ചെയ്യുമ്പോൾ ആയിരം രണ്ടായിരം വ്യൂ ഉള്ളൂ എന്റെ പൊന്നു രേണു ചേച്ചി, അതും കൂടി മനസ്സിലാക്കണം.
ഇപ്പം ഈ അതുൽ വ്ളോഗിന്റെ കേസിൽ തന്നെ നമ്മൾ വരുമ്പം അതുൽ വ്ളോഗ് പറയുന്നുണ്ട് പിന്നെ Renu sudhi എന്ന് പറയുന്ന ആള് ബിനു എന്ന് പറയുന്ന ആളെ കല്യാണമൊക്കെ കഴിച്ചു എന്നുള്ള രീതിയിലുള്ള ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
ഈ പേര് ഞാൻ പറയുന്നത് കാരണം ആ ആരോപിച്ച ആള് ആളുടെ അടുത്ത് തന്നെ അരു അതുൽ വ്ളോഗർ ചെന്നെന്നാ പറഞ്ഞത്, അയാൾ ഓടിച്ചു വിട്ടെന്നാ അറിഞ്ഞത്. എന്തുമാകട്ടെ, അങ്ങനെ ഒരു കല്യാണം നടന്നാലും നടന്നില്ലേലും ഞാൻ വേണ്ടപ്പെട്ട എന്റെ സുധിച്ചേട്ടനെ അറിയിച്ചിട്ടാണ് ഞാൻ എന്റെ ലൈഫിലേക്ക് തുടങ്ങിയത്. ഇതിപ്പോ സുധിച്ചേട്ടൻ ആ സ്റ്റാർ മാജിക്ക് വന്നിട്ട് ഞങ്ങളുടെ ലൈഫിനെ പറ്റി പറയുന്നുണ്ട്. ഇപ്പം സുധിച്ചേട്ടൻ പറയാൻ ആഗ്രഹിക്കാത്ത കാര്യം ഞാൻ എന്തിനാണ് പറയുന്നത്? ഞങ്ങൾക്കത് താല്പര്യമില്ല പറയാൻ. അപ്പൊ ഈ പേര് പറഞ്ഞ ആള്, ഈ ആരോപിച്ച ആള്, ആൾക്കും താല്പര്യമില്ല ആ ലൈഫിനെ പറ്റി പറയാൻ. പിന്നെ ഞാൻ എന്തിനാണ് പറയുന്നത്? ഇവ ഇവരെന്ത് അല്ല എന്റെ പേഴ്സണൽ ലൈഫ് കുത്തിപ്പൊക്കിട്ട് അതിൽ എന്ത് നേടാനാണ്?
നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് ആരും കുത്തിപ്പൊക്കിയിട്ടില്ല. നിങ്ങളുടെ പഴയ ഇന്റർവ്യൂകളിൽ നിങ്ങൾ തന്നെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബിനു എന്ന് പറയുന്ന വ്യക്തിയാണ് നിങ്ങൾ വിവാഹം കഴിച്ചത് എന്ന് പല ചാനലിലെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ തന്നെ പറയാണ്ട പറയുന്നുണ്ട്. ഇപ്പോഴും പറഞ്ഞു അല്ലെ, ഇയാളുടെ അടുത്ത് അതുൽ പോയപ്പോ അതുലിനെ അടിച്ചു ഓടിച്ചു എന്നുള്ളത്. അതിൽ അങ്ങനെ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു വലിയ മണ്ടത്തരാണെന്ന് ഞാനും പറയുള്ളൂ. കാരണം അതൊരു പേഴ്സണൽ ലൈഫ് ആണല്ലോ അല്ലെ, നിങ്ങൾ അങ്ങനെയുള്ള പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്കിത് പേഴ്സണൽ ലൈഫായിട്ട് തോന്നില്ല. ഇത് തുറന്നു വെച്ച പുസ്തകം പോലെയാണ് നിങ്ങളുടെ ലൈഫ് എല്ലാവർക്കും ഇപ്പോ ഈ കേരള ജനതക്ക് മുഴുവൻ അറിയാം. അതുകൊണ്ട് ഇതൊരു അടച്ചു വെച്ച പുസ്തകമല്ല, തുറന്നു വെച്ച അല്ല ഒന്നൊന്നര പുസ്തകമായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അതിൽ നിങ്ങളുടെ പിന്നാലെ നടക്കുകയും അതിൽ നിങ്ങളുടെ അയൽവാസികളുടെ ചുറ്റിലും നടക്കേണ്ട കാര്യമോ അവരില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്ന വീഡിയോസ് മാത്രം മതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ ഈ അതുൽ വ്ളോഗ് തന്നെ പറയുന്നുണ്ട്, അതായത് കൊല്ലം സുധി എന്ന് പറയുന്ന ആളുടെ മൂന്നാമത്തെ ഭാര്യയാണ് Renu sudhi, രണ്ടാമത്തെ ഭാര്യ വീണ സുധി എന്ന് പറയുന്ന ആളാണ്. ഇൻഷുറൻസ് തുക പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് Renu sudhi വീണ സുധി എന്ന് പറയുന്ന ആളെ ഈ പറയുന്ന നമ്മുടെ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് പറയുന്നത്.
എനിക്ക് ഇൻഷുറൻസ് തുക വേണമെന്ന് ഉള്ള ഒരാളെയല്ല. പിന്നെ നിയമപരമായിട്ട് ഇൻഷുറൻസ് തുക കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സുധിച്ചേട്ടനെ കല്യാണം കഴിച്ചത്. അപ്പൊ സുധിച്ചേട്ടൻ മരിക്കുന്നത് ആർക്കറിയുന്ന നേരത്തെ അറിയായിരുന്നോ? അതാണ് അതിൽ പറയുന്നത്. ഇതൊന്നും ഞാൻ കേട്ടില്ല കേട്ടോ.
ഇതൊന്നും ഞാനും കേട്ടില്ല കേട്ടോ. അതില് നിങ്ങൾ Renu sudhi കൊല്ലസുധിയെ കല്യാണം കഴിച്ചത് കൊല്ലസുധിയുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനാണ് എന്നത് അതിലും പറഞ്ഞത് ഞാൻ കേട്ടില്ല. അവതാരിക ചേച്ചി, നിങ്ങൾ അത് എവിടുന്നാ കിട്ടിയത് വെച്ചാ അതാ സൈഡിൽ വീഡിയോ വെച്ചോളൂ, ഒരു പ്രശ്നമില്ലല്ലോ, ആ വീഡിയോ വെച്ചിട്ട് കാണിച്ചൂടെ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്? ആളുകളുടെ ഇടയിൽ പുതിയൊരു ചിന്ത ഉണ്ടാക്കാം, ഓ അതുൽ അങ്ങനെ പറഞ്ഞോ എന്നുള്ളത്. ഞാൻ എവിടെയും കണ്ടില്ല ചേച്ചി, അതുകൊണ്ട് ചോദിക്കുകയാണ് എന്റെ പൊന്നു ചാച്ചി, അത് എവിടെന്നാ നിങ്ങൾക്ക് കിട്ടിയത്? ഈ രേണുവും കേട്ടിട്ടില്ല, ഞാനും കേട്ടിട്ടില്ല. ഇനി ആരെങ്കിലും കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
പറയാം. എടാ, ഈ ബിഷപ്പ് തട്ടിപ്പാണെന്ന് എനിക്കറിയായിരുന്നു. ബിഷപ്പ് തട്ടിപ്പ്, അയ്യോ ഇയാൾ തട്ടിപ്പ് ചെയ്യൂ എന്നുള്ളത് ഞാൻ മുൻകൂട്ടി കാണാൻ ഞാൻ ജ്യോതിഷനല്ല. ഈ ബിഷപ്പ് എന്ന് പറയുന്ന ആളെ പരിചയപ്പെട്ടത് തന്നെ സുധിച്ചേട്ടൻ മുഖാന്തരമാണ്. സുധിച്ചേട്ടന്റെ ശവസംസ്കാര ശുശ്രൂഷ ചെയ്ത ബിഷപ്പാണ്. അന്നൊന്നും ഇയാൾ തട്ടിപ്പാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ആ ചർച്ചിലാണ് പൊക്കോണ്ടിരുന്നത്, മനസ്സിലായോ? അപ്പം ഈ ഒരു ബാഗും ബുക്കും കൂടെ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോ ഈ പള്ളിക്കാർ കൊണ്ട് ബാഗും ബുക്കും കൊടയും കൊടുത്ത് എന്റെ സന്തോഷത്തിൽ ഞാൻ പറഞ്ഞു. അതിന്റെ പിറ്റേ ഒരാഴ്ചയാണ് ബിഷപ്പിനെ പോലീസ് പിടിക്കുന്നത്. അത് ഞാൻ അറിഞ്ഞോണ്ടാണോ? അല്ലെങ്കിൽ ബിഷപ്പിനെ പോലീസ് പിടിച്ചിട്ടാണോ ഞാൻ ആ വീഡിയോ ഇറക്കിയത്? ഇതൊക്കെ എന്തിനാ അതിൽ ഇതൊക്കെ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? എനിക്കറിയാം.
അതിൽ ഇടപെട്ടത് അങ്ങനെയല്ല. ന്യൂസ് ചാനലിൽ വന്ന ഒരു വാർത്ത, ആ വാർത്തയിൽ ബിഷപ്പിനെ കൃത്യമായിട്ട് മനസ്സിലാവുന്നു, ഒരുപാട് വീഡിയോസ് പുറത്തേക്ക് വരുന്നു, ബിഷപ്പ് പല ആളുകളെയും പറ്റിച്ചു എന്നുള്ളൊരു കാര്യം.
ആ ഒരാളോട് ചേർന്ന് നിൽക്കുന്ന വേറെ ഒരു ഫോട്ടോയോ വീഡിയോ ഉള്ളത് അത് കൊല്ലം സുധിയുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്ത നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ഫോട്ടോയാണ്, വീഡിയോ ആണ്. തീർച്ചയായിട്ടും അത് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമാണ് അതിൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ആ വീഡിയോ കണ്ടതാ. ഈ ബിഷപ്പിനെതിരെ ഞാൻ വീഡിയോ ചെയ്ത ആളാണ്. അതിൽ ഞാൻ നിങ്ങളെ കൂട്ടി വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ തന്നെ നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല. പകരം പല ആളുകളും പറയുന്ന ഒരു അലിഗേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഹിന്ദു മതവിശ്വാസ പ്രകാരമാണ് ഇപ്പൊ ഇദ്ദേഹം മരിച്ച് രണ്ടാമത്തെ ആണ്ടിന്റെ പരിപാടികൾ സ്വന്തം വീട്ടിൽ വെച്ച് കിച്ചു നടത്തിയത്. പക്ഷെ നിങ്ങളുടെ സ്ഥലത്ത് അത് ക്രൈസ്തവ മതവിശ്വാസ പ്രകാരം മാമോദീസ മുക്കാത്ത ഒരാളും കൂടിയാണ് എന്നുള്ള അലിഗേഷൻസ് അവിടെ കിടക്കുക. പിന്നെ എങ്ങനെയാണ് ക്രിസ്ത്യൻ മതത്തിൽ ജനിക്കാത്ത അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതം സ്വീകരിക്കാത്ത ഒരാളെ അങ്ങനെ ഒരു കർമ്മത്തോട് കൂടിയിട്ട് ഒരു പള്ളിയിൽ അടക്കം ചെയ്യുക എന്നുള്ള ഒരു ചോദ്യമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ആ ഒരു കർമ്മങ്ങൾക്ക് മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്നത് ഈ ബിഷപ്പാ, ഈ കള്ളനായിട്ടുള്ള ബിഷപ്പാ. ചോദ്യം ചെയ്യപ്പെടേണ്ടത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണ്ടേ? അയാൾ ജയിലിലല്ലേ? അപ്പൊ ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, അതിന് അതുലിന് അത് നോക്കേണ്ട കാര്യം എന്താ ഉള്ളത് എന്ന് ചോദിക്കാൻ നമുക്ക് റൈറ്റ് ഇല്ല. അതിപ്പോ എനിക്കും അതിനോട് ചോദിക്കാൻ പറ്റില്ല, നിങ്ങൾക്കും ചോദിക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
ബിഷപ്പ് അങ്ങനെ ചെയ്യുന്നതിന് എന്റെ തന്തയാണോ ബിഷപ്പ്? ഇവൻ എന്നെ പറയാൻ വേണ്ടിയിട്ട് തട്ടിപ്പ് നടത്തുന്നത് എന്റെ തന്തയാണോ ബിഷപ്പ്? അല്ലല്ലോ. ബിഷപ്പിന്റെ വൈഫിനും മക്കൾക്കും ആർക്കും ഇല്ല പ്രശ്നം. ഇവനാണല്ലോ ഈ പ്രശ്നം.
അത് ഞങ്ങൾക്കറിയില്ല. ഇപ്പൊ കുടുംബത്തില് ആരേനാണ് ആരാണ് കളിയാക്കിയത് നമുക്ക് മനസ്സിലായല്ലോ അല്ലെ? ബിഷപ്പ് നിങ്ങളുടെ ആരാണെന്ന് നമുക്കറിയില്ല. പിന്നെ ചോദ്യം ചിഹ്നം ഇട്ടിട്ട് നമ്മളോടത് ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല, അത്ര തന്നെ.
എന്റെ രണ്ടാമത്തെ പ്രസവം ഇവനാണ് എന്നെ പ്രസവിപ്പിക്കാൻ നടന്നത് രണ്ടാമത്തെ. എടാ ഞാൻ ഒന്നേ പ്രസവിച്ചോളൂ എനിക്കും അറിയാം, എന്റെ വീട്ടിൽ എന്റെ കെട്ടിയോനും അറിയാം. പിന്നെ ഇവനാണ് ഈ പ്രസവിപ്പിക്കാൻ എന്റെ രണ്ടാമത്തെ പ്രസവം എന്നൊക്കെ പറഞ്ഞു. ഇവന് നാണമുണ്ട് ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീയെ പറ്റി അപകീർത്തി പറയാനും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാനും. എന്റെ എന്റെ ശരീരത്തെ പറ്റി ഇവനാണോ അറിയുന്നത്? ഈ അതുലിനാണോ അറിയുന്നത്? ഒരു ബ്ലോഗർ ഒരു ഒരു കോലും ഒരു പിന്നെ ഒരു ഫോണും ഉണ്ടെങ്കിൽ ഇവൻ എന്ത് തോന്നിവാസം കാണിക്കാൻ റൈറ്റ്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ശരി, എന്റെ കേസ് എടുക്കണ്ട.
എന്ത് തോന്നിയാസം കാണിക്കാൻ ആർക്കും റൈറ്റ് ഇല്ല, അത് ആർക്കും റൈറ്റ് ഇല്ല. എന്ത് തോന്നിയാസം കാണിക്കാനും പറ്റില്ല. അതും കൂടി മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയയിൽ എന്ത് തോന്നിയാസവും കാണിക്കാൻ പറ്റൂല. പകരം ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ചേച്ചി, ഇപ്പോ മെയിൻ ആയിട്ട് നിങ്ങൾ പറഞ്ഞ അലിഗേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ടാമത്തെ പ്രസവം എന്ന രീതിയിൽ അതുൽ പറഞ്ഞു എന്നുള്ളത് ഞാൻ ആ വീഡിയോ കണ്ടിട്ട് ഞാൻ അതിൽ കേട്ടിട്ടില്ല. കൃത്യമായിട്ട് നിങ്ങളുടെ പഴയ ഒരു ഇന്റർവ്യൂവില് ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി പറയുന്ന ഒരു ഭാഗമുണ്ട്, രണ്ടാമത്തെ കുഞ്ഞിന്റെ ജന്മത്തോട് കൂടിയിട്ട് ഇവൾക്ക് ഇങ്ങനെ മെന്റലി സംതിങ് പ്രോബ്ലംസ് ഉണ്ടായി എന്നുള്ളത്. അതായത് ഭ്രാന്ത് ഉണ്ടായി എന്നല്ല പറഞ്ഞിട്ടുള്ളത്, ഡിപ്രഷനും കാര്യങ്ങളും ഉണ്ടായി എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പല ആളുകൾക്കും ഓരോ കൺഫ്യൂഷൻ ഉണ്ടാവും. അത് തലക്കെട്ടോട് വെച്ച് വീടിന്റെ അകത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചു കൊല്ലം സുധിയുടെ ഒന്നാമത്തെ കുഞ്ഞാണ് ആദ്യ ഭാര്യയിലുള്ളത്, പിന്നെ അടുത്ത ഭാര്യയിലുള്ള രണ്ടാമത്തെ കുഞ്ഞാണ് ഈ ഒരു കുഞ്ഞ്. ആ കുഞ്ഞിനെ പ്രസവിച്ച രേണുവിനാണ് ഈ മെന്റൽ ഡിപ്രഷനും കാര്യങ്ങൾ ഉണ്ടായത് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ വീഡിയോ ഇനി ഏത് രീതിയിൽ വളച്ചൊടിച്ചാലും അത് അങ്ങനെയാണ് പറഞ്ഞത് എന്ന് ഞാൻ കൃത്യമായിട്ട് കണ്ടതാണ്. ഞാനും ആ രീതിയിൽ വീഡിയോ ചെയ്തൊരു മനുഷ്യനാണ്.
ഇപ്പം അതുൽ വ്ലോഗ് അല്ലാതെ വേറെ ആൾക്കാരും ചെയ്യുന്നുണ്ട്.
ഒരുപാട് പേര് ചെയ്യും. ഞാൻ പറഞ്ഞില്ല, അതൊക്കെ എടാ വ്ളോഗേഴ്സ് ആണ്, അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം അവർ ചെയ്യട്ടെ. എനിക്ക് വേണേ തിരിച്ചും ഞാൻ ചെയ്യാമായിരുന്നല്ലോ, അവരൊക്കെ ചെയ്യട്ടെ. ഇതെന്ന് വെച്ചാലും ഒരു ദിവസം രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് സി ബി ഐ പോലെ അന്വേഷണം അങ്ങ് നടക്കുക. ഞാൻ പണ്ട് താമസിച്ചോടത്തി എന്ന് അന്വേഷിക്കുക, കുറെ പെണ്ണുങ്ങളുടെ വോയിസ് ഇടുക, ഇതൊക്കെ ഇതൊക്കെ കേട്ട് Renu sudhi അങ്ങ് തീർന്ന് തളർന്നു പോയെന്നാണ് വിചാരം. എവിടെ നിന്ന് തളരാനാ? Renu sudhi തളരത്തില്ല. Renu sudhi ഒരു ഈ ഇങ്ങനെയുള്ള ഓലപ്പാമ്പ് കണ്ട് തളരുന്നവളല്ല Renu sudhi.
പക്ഷെ കേസ് കൊടുക്കും കേട്ടോ, അതാ അത്രേ ഉള്ളൂ. കേസ് കൊടുക്കും, തളരൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എന്നെ വീഡിയോ ചെയ്യാം, എന്ത് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ കേസ് ഞാൻ കൊടുക്കേ. ഇപ്പോ അതുല് ഇവരെ നാട്ടിലേക്ക് കൊല്ലത്തേക്ക് അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ ഈ തിരുവനന്തപുരത്ത് നിന്ന് അല്ലെ? ഈ തിരുവനന്തപുരത്ത് നിന്നും ഇത്രയും ദൂരം സഞ്ചരിച്ച ആളവിടെ ചെന്നതിന് ശേഷം Renu sudhiയുടെ നാട് കണ്ടെത്തി ആ നാട്ടിലുള്ള ആളുകളോടൊക്കെ ചോദിച്ചു. ആ നാട്ടിലുള്ള ആളുകളെ വോയിസ് ഇട്ടെന്നാ പറയുന്നത്. അതുൽ വ്ലോഗ് ഡയറക്റ്റ് ആയിട്ട് ഒരു വോയിസ് ഇട്ടിട്ടില്ല. ഇട്ട വോയിസ് മുഴുവൻ മറ്റുള്ള ചാനലിൽ നിന്ന് എടുത്തതാണ്. സംശയമുള്ള ആളുകൾക്ക് കമന്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അതുലിനോട് ചോദിച്ചു, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു നിങ്ങൾക്ക് ചോദിക്കാം.
അതിപ്പോഴും ഞാൻ അതിനോട് പറയണം. മറ്റുള്ള നിങ്ങൾ പിന്നെ നെഗറ്റീവ് കമന്റ്സ്, ഇവരൊക്കെ വല്ലോ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ അവ അവനൊന്നും ഒന്നും അവക്കൊന്നും ഒന്നും ആവുന്നില്ല, ഒന്ന് മീഡിയയിൽ വരണമെന്നൊക്കെ ഇവക്കൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിട്ട് ഒന്നും നടക്കുന്നില്ല. ആ വീഡിയോ തുടങ്ങുമ്പോൾ ഇൻസ്റ്റാഗ്രാം തുടങ്ങുക Renu sudhi, യൂട്യൂബിൽ Renu sudhi, ആ കുശുമ്പം കൊണ്ട് കാണിക്കുന്ന ഫ്രസ്ട്രേഷൻ ആണ് ഈ നെഗറ്റീവ് കമന്റ്സ്. ഇതിലൊന്നും പ്രതികരിച്ചിട്ട് കാര്യം, ഒരു മാനസിക രോഗമാണ് ഇത്, ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവരോടൊന്നും പ്രതികരിച്ചിട്ട് കാര്യമില്ലടാ. ചിലത് കാണുമ്പോൾ ഞാൻ നല്ല നല്ല മൂഡിലാണ് തിരിച്ച് ഞാൻ കമന്റ് ഇടും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനൊന്നും ഞാൻ വലിയ ഹേർട്ടായിട്ടൊന്നും കമന്റ് ഇട്ട് തിരിച്ചിടുന്നൊന്നുമല്ല.
പക്ഷെ കമന്റ് ഇട്ട ആളുകൾക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പറയുമ്പോ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല മൂഡുണ്ടെങ്കിൽ നല്ല കമന്റ് ഇട്ടിട്ട് കേസ് കൊടുക്കുന്ന ഒരു പരിപാടിയും കൂടി അവിടെ ഉണ്ട്. ആ എന്തായാലും വൃത്തികേടുകൾ പറയുന്ന ആളുകൾ ആ രീതിയിൽ തന്നെയാണ് ചേച്ചിയെ കാണേണ്ടത്, അതിൽ തർക്കമൊന്നും വേണ്ട. പിന്നെ എന്താണ് ചേച്ചി സോഷ്യൽ മീഡിയ തുറന്ന എന്നെ മാത്രമേ കാണുന്നുള്ളൂ, മറ്റുള്ള ആളുകൾക്ക് അസൂയയാണെന്നുള്ളത്. തീർച്ചയായിട്ടും അസൂയയും കുശുമ്പും എല്ലാം മനുഷ്യന്മാർക്കുള്ളതാണ്. പക്ഷെ വെറുപ്പ് കാണാൻ താല്പര്യമില്ലാത്ത ആളുകൾ നമ്മളെന്ത് പറയാനാ? സോഷ്യൽ മീഡിയ നിങ്ങളെ വളർത്തിയെടുത്തത് നെഗറ്റീവോട് കൂടിയാണ് എന്ന സംശയം ഉദിക്കുന്നുണ്ട് എങ്കിൽ അല്ലെങ്കിൽ ഉദിക്കുന്നില്ല എങ്കിൽ ദയവ് ചെയ്തൊന്ന് കമന്റ് ബോക്സ് നോക്കിയാൽ മതി. നിങ്ങളുടെ കമന്റ് ബോക്സിൽ എഴുപത്തഞ്ച് എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് അതിൻ്റെ ഉള്ളിൽ അത്ര ശതമാനത്തോളം നിങ്ങളോട് താല്പര്യമില്ലാത്ത ആളുകളാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അപ്പൊ നെഗറ്റീവ് ഇടുന്ന ആളുകളോട് വെറുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവര് മൈൻഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യനും കൂപ്പ് കുത്തി താഴെ വീഴും. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. അതങ്ങനെയാണ്.
തുറന്ന് പറയാം, ഞങ്ങളെ കൊണ്ട് കുറെ ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്,
രക്ഷപ്പെട്ടു.
ഒരുപാട് പേര് ഒരുപാട് പേര് ഒരുപാട് അയ്യോ യൂട്യൂബേഴ്സ് കുറച്ചു പേരൊക്കെ എന്നെ കൊണ്ട് കഴിക്കുന്നത് ഈ അതുലിനെ പോലുള്ള കുറെ എണ്ണം.
ധാരാളം യൂട്യൂബേഴ്സ് രക്ഷപ്പെട്ടു, ധാരാളം. നമ്മള് സ്വന്തമായിട്ട് കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരെ ഞാനും രേണുവൊക്കെ ഒക്കെ ചെയ്തു. പക്ഷെ യൂട്യൂബേഴ്സ് അങ്ങനെയല്ല, വേറെ ആളെ ഡിപ്പെൻഡഡാ.
അതെ അതെ, സ്വന്തമായിട്ട് കണ്ടന്റ് ചെയ്യുന്ന ആളാണ് ഇവരൊക്കെ. പക്ഷെ സ്വന്തമായ കണ്ടന്റിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുക കേട്ടോ. ഏതെങ്കിലും സിനിമയിലെ സീക്വൻസുകളാവും ഇവരെടുത്തിട്ടുണ്ടാവുക, ഏതെങ്കിലും സിനിമയിലെ പാട്ടുകളാണ് ഇവരെടുത്തിട്ടുണ്ടാവുക. സ്വന്തമായ കണ്ടന്റ് ആണേ. സ്വന്തമായ കണ്ടന്റ് എന്ന് പറയുന്നത് അത് സ്വന്തമായി ഉണ്ടാക്കിയെടുക്കുന്നതിന് അല്ലെ? അങ്ങനെയെങ്കിലും ഞങ്ങൾ ചെയ്യുന്നത് സ്വന്തമായ കണ്ടന്റ് തന്നെയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസ് റിയാക്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു നിയമം യൂട്യൂബ് തരികയാണെന്നുണ്ടെങ്കിൽ നിർത്തിക്കോളാം.
അത്രേ ഉള്ളൂ. അത് ചെയ്യാൻ പെർമിഷൻ ഉള്ളിടത്തോളം കാലം അത് കണ്ടന്റ് തന്നെയാണ്. ഞങ്ങളെ കണ്ടന്റ് ക്രിയേറ്റർ എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്നത് എന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ എന്റെ ചേട്ടാ? ചന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, ഈ പാട്ട് നിങ്ങൾ എഴുതിയതോ നിങ്ങൾ ഉണ്ടാക്കിയതോ അല്ല. ആ പാട്ടിൽ നിങ്ങൾ അഭിനയിച്ചു എന്നൊരു കാര്യം മാത്രമാണ് നിങ്ങളുടെ കണ്ടന്റ്. ആ പാട്ട് ആരതാ? അതിന്റെ ഒറിജിനൽ റൈറ്റ് ഓണേഴ്സിൻ്റെതാണ്. അപ്പൊ ചേട്ടായി, നമ്മൾ രണ്ടുപേരും ഒരു പാതയിലൂടെ തന്നെയാണ് പോകുന്നത് കേട്ടാ.
അതെ,
അവര് ബാക്കിയുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു നോക്കിക്കൊണ്ട് അവർ ജീവിക്കണം. അത് ആയിക്കോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമില്ല, രേണുവിന് കുഴപ്പമില്ല, ഞാൻ അല്ലേ, അത് അവരെ ലൈഫാണ്, അവരങ്ങനെ.
കുഴപ്പമില്ല.
പക്ഷെ ഒരാളെ മാക്സിമത്തിന് മാക്സിമം ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. എന്തോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഒരു പരിധി വേണം. അത് പരിധി ഒരു ഒരു വരമ്പുണ്ട്. പക്ഷെ അതിന് മുകളിൽ കയറി ചെയ്യാൻ ഒരിക്കലും പാടില്ല. അത് എന്താണെങ്കിലും
ആരും ആ അതിർവരമ്പൊന്നും ലംഘിച്ചിട്ടില്ല എന്റെ പൊന്നു ചേട്ടായി. നിങ്ങൾ നിരന്തരം കൊടുക്കുന്ന ഇന്റർവ്യൂകൾ അത് ഫ്രഷ് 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 തന്നെയല്ലേ, ഫ്രഷ് ഫ്രഷേ. ആ ഫ്രഷ് എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് റിയാക്ട് ചെയ്യുമ്പോൾ അത് ഞങ്ങളതും ഫ്രഷാ, അത് അത്രേ ഉള്ളൂ. അത് എന്നും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലാണെങ്കിൽ എടുത്ത് റിയാക്ട് ചെയ്യും, വേറെ എന്ത് ചെയ്യാനാ.
എന്നോട് ചോദിക്കും, നിന്നോട് വ്യക്തി വൈ- വൈരാഗ്യം ഉണ്ടോ ആൾക്ക്, അതുപോലാണ് ഇടുന്നത്.
അതെ അതെ
അപ്പൊ ഒരു കേസ് കൊടുക്കാന്ന് വെച്ചു.
ഏതായാലും
കാരണം ആ അതിര് കടന്നു പോയി, അതിര് കടന്ന് വീട്ടുകാരും കൂടെ പറയാൻ തുടങ്ങിയത് കൊണ്ടാണ്.
അത് ചെയ്യണം. നമ്മൾ ആരും നമ്മൾ സോഷ്യൽ മീഡിയ എന്നുള്ളതല്ല, ഒരാൾ ഒരാളെ ഒരു ലെവൽ കഴിഞ്ഞ് ഒരിക്കലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. എന്തായാലും തമാശയ്ക്ക് നമ്മൾ പലതും ചെയ്യും, പക്ഷെ ഒരു ഒരു അതിർവരമ്പുണ്ട്, അതിനപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇതാണ്. അതെ.
അതന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. സോഷ്യൽ മീഡിയ വഴി ഈ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ്, ഫോളോവേഴ്സ് അവരെയും ബുദ്ധിമുട്ടിക്കല്ലേ. കുറെ ആളുകൾക്ക് വെറുപ്പ് തോന്നുന്നുണ്ടാവും, അതുകൊണ്ട് അവരെയും ബുദ്ധിമുട്ടിക്കല്ലേ. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ എല്ലാ വശങ്ങളും നോക്കണ്ടേ. ഇപ്പൊ ഞാൻ വലിയ കേമനോ ഞാൻ വലിയൊരു സംഭവമൊന്നുമല്ല. ഞാൻ എല്ലാവരും റിയാക്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ എല്ലാ നന്മകളും പറയുന്ന മനുഷ്യനാണ്, എല്ലാ തിന്മകളും പറയുന്ന മനുഷ്യനാണ്. നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാറുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും. ഇപ്പൊ രേണു സുധിയെ ആളുകൾക്ക് ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമുള്ളവരും ഇല്ലാത്തവരുണ്ടാവും. ഇപ്പൊ രേണുവിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത് കാണാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ. അതുകൊണ്ട് അത് ഉള്ളിടത്തോളം കാലം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു തർക്കമില്ലാത്ത കാര്യമാണത്. നമ്മൾ പിന്നാലെ നടന്ന് വെറുപ്പിക്കുക, പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിക്കുകയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് നിരന്തരം സോഷ്യൽ മീഡിയയിലല്ലേ ഇടുന്നത്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടാവും, ഞങ്ങളെ പോലെയുള്ള ആളുകൾ റിയാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. അത്ര തന്നെ. ഇന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചു വീട്ടിൽ കയറി കളിച്ചു എന്നൊക്കെയാണ് രേണു പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഇനിയിപ്പോ അതിനോട് താല്പര്യമില്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടാവാം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യത്തിന്റെയും താല്പര്യക്കുറവിന്റെയും ഒന്നും കാര്യമല്ല. ഇവിടെ ഒന്നേ പറയുന്നുള്ളൂ, സോഷ്യൽ മീഡിയ സോഷ്യലായി വരുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ നമ്മുടെ രീതിയിലുള്ള ഒപ്പീനിയൻസ് പറയും. അത് അത്രയേ ഉള്ളൂ. അതിനി ഏത് കാലത്താണെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കും, അത്ര പറയുന്നുള്ളൂ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ്.